റിപ്പോർട്ടർ പുറത്തുവിട്ട വിജിലൻസിന്റെ രണ്ടാമത്തെ അന്വേഷണ റിപ്പോർട്ടിലും അക്കാര്യങ്ങൾ തന്നെയാണ് വ്യക്തമായി പറയുന്നത്. TV Prasad തുടരുക, കൂടുതൽ അപ്ഡേറ്റുകളിലേക്ക് നമുക്ക് എത്തണം. ഉണ്ണികൃഷ്ണൻ പോറ്റി ചോദ്യമുനയിലാണ്. ഏതായാലും പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്ത് ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസിലെ ഫയൽ പരിശോധിക്കുന്നു. SP ശശിധരന്റെ നേതൃത്വത്തിലാണ് പരിശോധന. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, SIT പഴുതടച്ചുള്ള ഒരു അന്വേഷണമാണ് നടത്തുന്നത്. ഇന്നലെ നമ്മൾ പുറത്തുവിട്ട രണ്ടാമത്തെ അന്വേഷണ റിപ്പോർട്ട്, വിജിലൻസിന്റെ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ പല കാര്യങ്ങളിൽ ഈ കട്ടിളപ്പാളി കൊടുത്തുവിട്ടതിലൊന്നും മഹസർ പോലും രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ നിർണായകമായ രേഖകൾ പരിശോധിക്കുന്നു. ഉദ്യോഗസ്ഥ തലത്തിൽ ദേവസ്വം ബോർഡിന് പറ്റിയിട്ടുള്ള വീഴ്ചകളൊക്കെ തന്നെ കണ്ടെത്താൻ ഈ പരിശോധനകളൊക്കെ സഹായകരമാകുമല്ലേ?
വിനീത, SITയുടെ സന്നിധാനത്തെ പരിശോധന അതീവ നിർണായകം തന്നെയാണ്. നേരത്തെ ദേവസ്വം വിജിലൻസ് ചില കണ്ടെത്തലുകൾ നടത്തിയിരുന്നു. അതിന്റെ റിപ്പോർട്ട് SITക്ക് കൈമാറിയിരുന്നപ്പോൾ ആ റിപ്പോർട്ട് പ്രകാരമാണ് ഇപ്പോൾ അവർ തുടരന്വേഷണത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ സന്നിധാനത്ത് എക്സിക്യൂട്ടീവ് ഓഫീസിൽ ഇപ്പോൾ SP-യുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തുന്നു. പ്രധാനമായും ഫയലുകളാണ് പരിശോധിക്കുക. നമുക്കറിയാം, സന്നിധാനത്ത് ഭക്തർ സമർപ്പിക്കുന്ന വസ്തുവകകൾ, അതിന്റെ രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഇനി പരിശോധനയ്ക്ക് വിധേയമാക്കും. ആ ഫയലുകൾ ഉൾപ്പെടെയാണ് പരിശോധിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്, 3 ദിവസങ്ങളിലായി ജസ്റ്റിസ് KT ശങ്കരന്റെ പരിശോധന സന്നിധാനത്ത് നടക്കുന്നു. സ്ട്രോങ് റൂം ഉൾപ്പെടെ വിശദമായി പരിശോധിക്കുന്നു. മഹസർ, ഒപ്പം തന്നെ ഫയലുകൾ, സ്ട്രോങ് റൂം ഇവ താരതമ്യം ചെയ്തുകൊണ്ട് പരിശോധിക്കുന്നു. പക്ഷേ അതിന്റെ വസ്തുതകൾ ഇനി നമുക്ക് ഹൈക്കോടതിയിൽ ആ റിപ്പോർട്ട് ചെല്ലുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ചില പൊരുത്തക്കേടുകൾ ജസ്റ്റിസ് KT Sankaran കണ്ടെത്തിയിരുന്നു. അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഇപ്പോൾ SITയുടെ പരിശോധനയും നടക്കുന്നത്. എന്തൊക്കെയാണ് ആ പൊരുത്തക്കേടുകൾ? നേരത്തെ പ്രസാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഫയലുകളിലെ ചില കാര്യങ്ങളിൽ എഴുതിയിരിക്കുന്നതും ഈ സ്ട്രോങ് റൂമിലുള്ളതും സംബന്ധിച്ചുള്ള പൊരുത്തക്കേടുകൾ, അതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ സ്ഥാപിക്കാൻ ശ്രമിച്ചത് ആ ചെമ്പ് പാളി എന്ന് ദേവസ്വത്തിന്റെ രേഖകളിൽ തന്നെയുണ്ട്, പിന്നെ താൻ എങ്ങനെയാണ് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയതെന്ന് സ്ഥാപിക്കാൻ കഴിയുക എന്ന ഒരു ചോദ്യമാണ് നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി ചോദിച്ചിരുന്നത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടത്തുന്നു.
ശരി,
ഇനിയിപ്പോൾ നേരത്തെ പറഞ്ഞ ആ ന്യായങ്ങൾക്കൊന്നും ഒരു വസ്തുതയുമില്ല. കൂടുതൽ കുരുക്കിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി പോകുന്നു. ഏതായാലും സന്നിധാനത്ത് വിശദമായിട്ടുള്ള പരിശോധന നടത്തുന്നു. അതീവ നിർണായകമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ തന്നെ SIT.
നിർണായകമായ പരിശോധനകൾ ചോദ്യം ചെയ്യലൊക്കെയാണ് നടക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ചെമ്പ് തെളിയുകയാണ്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ തിരുവനന്തപുരത്ത് ചോദ്യം ചെയ്യുകയാണ്. സന്നിധാനത്ത് സമാന്തരമായി SIT പരിശോധനകൾ നടത്തുന്നു. ആർക്കൊക്കെ പങ്ക്, ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കുചേർന്നു, സ്വർണം എവിടെ പോയി തുടങ്ങിയ നിർണായകമായ ഉത്തരങ്ങളാണ് കിട്ടേണ്ടത്.